ഇനി പലരും പറയാറുണ്ട് ഞാൻ റേപ്പ് ചെയ്യുന്നില്ല, എന്താ കാര്യം? അത് റേപ്പ് ചെയ്യരുതെന്ന് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പൊ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലോ? ഇത് വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ഞാൻ മോഷ്ടിക്കില്ല, കാര്യം മോഷ്ടിക്കരുത് എന്ന് ഞങ്ങളുടെ കമാൻഡ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഷ്ടിക്കാതിരിക്കാനായിട്ടൊരു പുസ്തകം വായിക്കേണ്ടി വരുന്നവന്റെ അവസ്ഥ, റേപ്പ് ചെയ്യാതിരിക്കാനായിട്ടൊരു പുസ്തകം വായിക്കേണ്ടി വരുന്നതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ നിസ്സാരമായിട്ട് ഇപ്പൊ ഈവൻ വന്യമൃഗങ്ങൾ പോലും പരസ്പരം കൊല്ലില്ല കേട്ടോ. അവ എന്നൊക്കെ പറഞ്ഞൊക്കെ മുരണ്ടിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. വളരെ അപൂർവം. എത്ര സിംഹങ്ങൾ വേറെ സിംഹങ്ങളെ കൊല്ലാറുണ്ട്? അവര് അവർക്ക് കമാൻഡ്മെന്റ് ഉണ്ടോ? Don't kill, first commandment? No, ഇല്ല. ഒരേ സ്പീഷീസിലുള്ളവ ഏറ്റുമുട്ടി കൊല്ലാറുണ്ട്, പക്ഷെ അതിന്റെ അളവ് വളരെ കുറവായിരിക്കും. അതിൽ കൂടുതൽ മനുഷ്യൻ പരസ്പരം കൊല്ലാറുണ്ട്. മനുഷ്യന് മാത്രമായിരിക്കും ഒരുപക്ഷെ കൊല്ലാതിരിക്കാനായിട്ട് പുസ്തകം വായിക്കേണ്ട ആവശ്യം. റേപ്പ് ചെയ്യുക, ഇത് ഇതെല്ലാം കാര്യങ്ങൾ ഈ പുസ്തകത്തിലൂടെ മാത്രമാണ് വരുന്നതെന്ന് പറയുന്നതിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. നിങ്ങളുടെ മൊറാലിറ്റി വരേണ്ടത്. പിന്നെ ചില ആൾക്കാർ ആഹാരം കഴിക്കാതെ കിടക്കും. തിങ്കളാഴ്ച വ്രതം, സൂര്യന് സോറി ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു പാറക്കെട്ടിലേക്ക് പ്രീതിപ്പെടുത്താനായിട്ട് നിങ്ങൾ ഒരു ദിവസം തിങ്കളാഴ്ച ദിവസം, ചന്ദ്രന്റെ ദിവസമാണ് തിങ്കളാഴ്ച, മൂൺ മൺഡേ, അങ്ങനെ ദിവസം വന്നെന്ന് കഴിഞ്ഞാൽ എത്രയേ ഉള്ളൂ, ഏഴ് ദിവസം കഴിഞ്ഞാൽ ഏഴ് ഗ്രഹങ്ങളെയാണ് നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഏഴ് ഗ്രഹങ്ങൾ. സൂര്യൻ ഒരു ഗ്രഹം, ചന്ദ്രൻ മൺഡേ, ചൊവ്വ ചൊവ്വ, ബുധൻ ബുധനാഴ്ച, വ്യാഴം വ്യാഴാഴ്ച, വെള്ളി ശുക്രൻ വെള്ളി നക്ഷത്രം, ശനി ശനി, ഞായർ സൂര്യൻ. അങ്ങനെ ഏഴ് ദിവസം, ഏഴ് നക്ഷത്രങ്ങളെ നമ്മൾ കണ്ടോളൂ, ഏഴ് ഗ്രഹങ്ങളെ കണ്ടോളൂ. ഏഴ് ദിവസം ഉണ്ടാക്കി അത്രേ ഉള്ളൂ. ഒരു ദിവസത്തിന് പേര് കൊടുക്കുക, മൺഡേക്ക് മൺഡേ. എന്നിട്ട് മൺഡേ വ്രതം എടുക്കുമ്പോൾ അയാൾ അറിയും ഭർത്താവിന്റെ ആരോഗ്യം സംരക്ഷിക്കുക. എന്തുവാടേ മൺഡേ വ്രതം നിർത്തി ഭർത്താവ് അടിച്ചുപോയി, കറക്റ്റായില്ലയോ? അല്ലെ? ഈ വിശ്വാസങ്ങളുടെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ്. കാര്യം ഇത് ഒരിക്കലും പരാജയപ്പെടില്ല എന്നുള്ളതാണ്. ഒരെണ്ണമായിട്ട് കണക്ട് ചെയ്യുക. ഞാൻ അതിനെക്കുറിച്ച് വരുന്നുണ്ട്. അപ്പൊ ഈ